ഹായ് ഫ്രണ്ട്സ് അപ്പോൾ നമ്മളാ ഫോല വള്ളിപ്പയറൊക്കെ കായ്ച്ചിട്ടുണ്ട് വിത്ത് കുത്തി നാൽപ്പത്തി നാലാമത്തെ ദിവസമായിട്ടുണ്ട് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇലച്ചിൽ കൂടുതലാണ് കണ്ട കാപ്പിടിത്തം മറ്റുള്ള പയറിനെ അപേക്ഷിച്ച് ത്തിരി കുറവാണ് കിട്ടുന്ന പയറെല്ലാം നല്ല തൂക്കവും നല്ല നീളവും ഉള്ളതാണ് ഇത് നമ്മൾ നാളെ വിളവെടുക്കും നാളെ കിട്ടുമോ എന്ന് എനിക്കറിഞ്ഞൂടെ തത്തച്ചാട്ടന്മാരൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട് ഇവിടെ നല്ല അല്ലപ്പോഴേ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്